ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറായി വിരമിച്ച ശ്രീ ബാബു സാറിന്റെ എ ടി എം കൗണ്ടറുകളുടെ വിശേഷങ്ങൾ അറിയാം. തിരുവനന്തപുരം ജില്ലയിലെ മലയിൻകീഴ്, വലിയറത്തല, വലിയതുറ എന്നീ ലൊക്കേഷനുകളിലായി നെക്സസിന്റെ മൂന്ന് എ ടി എം കൗണ്ടറുകളാണ് ഇദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്നത്. രണ്ട് ഫ്ലെക്സി എ ടി എം, ഒരു ടാറ്റ എ ടി എം എന്നിവ ഇതിനകം പ്രവർത്തനം ആരംഭിച്ചു. ഇനി മറ്റു ലൊക്കേഷനുകളിൽ കൂടി എ ടി എം സ്ഥാപിക്കാനുള്ള പദ്ധതിയിലാണ് ഇദ്ദേഹം. എ ടി എമ്മിനെ ഒരു മുഴുവൻ സമയ വരുമാന മാർഗമാക്കിയ നെക്സസിന്റെ ഒരു പ്രീമിയം കസ്റ്റമറായ ശ്രീ ബാബു സാറിന്റെ എ ടി എം ബിസിനസ് അനുഭവങ്ങളിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ ഇറിഗേഷനിലെ അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ തസ്തികയിലിരുന്നിട്ട് വിരമിച്ച ഒരാളാണ്. വിരമിക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന എ ടി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ എൻക്വയറികൾ നടത്തുകയും ആദ്യമായിട്ട് വലിയറത്തല ജംഗ്ഷനിലൊരു ഇൻഡിക്കേഷൻ്റെ എ ടി എം ഞാനവിടെ ഇൻസ്റ്റാൾ ചെയ്യുകയും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ അത് റൺ ചെയ്ത് വരികയാണ്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ എന്തായിരുന്നാലും ഒന്നിനായിരുന്നാലും അഞ്ചിനായിരുന്നാലും ഒരേ ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ പിന്നെ ഇപ്പോൾ നിലവിലിപ്പോൾ വക്രാങ്കിയുടെ രണ്ട് എണ്ണം എടുത്തിട്ടുണ്ട് ഫ്ലെക്സിയുടെ. ഒന്ന് ഇവിടെ, ഒന്ന് വലിയദൂരമായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇനിയൊരു രണ്ട് മൂന്നെണ്ണം കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഇതാണ്, ഒരു പാസീവ് ഇൻകം ആണ്. അപ്പോൾ അത്യാവശ്യം മിനിമം നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുകൊണ്ട് പാസീവായിട്ടൊരു ഇൻകം നമുക്ക് കിട്ടും. ബെറ്റർ ഒരു ജോബാണ്. ഇപ്പം നമുക്ക് ഒരു റൂം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട് എങ്കിൽ ആ എ ടി എമ്മിന് ഒരു ചെറിയൊരു കൗണ്ടർ നമ്മൾ ഇതേപോലെ ഒരു പാർട്ടിഷൻ കൊടുത്ത് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഭാഗം നമുക്ക് നമ്മുടെ സ്ഥലത്തിന് അനുയോജ്യമായിട്ടുള്ള ഒരു ബിസിനസ് കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിപ്പം ചെയ്യുന്നുണ്ട് അപ്പുറത്തൊരു ജനസേവന കേന്ദ്രം എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് റൺ ചെയ്ത് പോകുന്നുണ്ട്. രണ്ട് സ്റ്റാഫുണ്ട്. നല്ല രീതിയിൽ നിങ്ങളുടെ ഏരിയയിൽ എന്താണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ബിസിനസ് അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ചെയ്യാൻ പറ്റും. നമുക്ക് നെക്സസിന് തന്നെ ഒരുപാട് ബിസിനസ് ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഇതിനകത്ത് ജോയിൻ ചെയ്തുകൊണ്ട് നടത്താൻ പറ്റും. നല്ലതാണ്, പാസീവ് ഇൻകം കിട്ടുന്ന ഒരു സംഭവമാണ്, വളരെ അടിപൊളിയാണ്.
ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു എ ടി എം ആണ്. എ ടി എം ബിസിനസ്സിലേക്ക് സർവീസിലിരിക്കുമ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ എൻക്വയറി ചെയ്യുകയും അതിൻ്റെ ഒരു ഫൈനൽ എന്നുള്ള നിലയ്ക്ക് നമ്മൾ റിട്ടയർ ചെയ്തതിന് ശേഷം ആദ്യം തുടങ്ങിയാണ് വലിയറത്തല Indicash A T M. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പം നിലവിൽ ഏകദേശം നൂറ് ട്രാൻസാക്ഷൻ പെർ ഡേ എന്നുള്ള നിലയ്ക്ക് ഏകദേശം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷമാണ് ഞാൻ രണ്ടെണ്ണം കൂടെ ഇപ്പം നിലവിൽ ലൈവായിട്ട് വരുന്നുണ്ട്. ഒന്ന് ലൈവ് ആയിട്ടുണ്ട്, ഒന്ന് ഉടനെ ലൈവ് ആകും വലിയതുറ. ഉടനെ രണ്ടെണ്ണം കൂടെ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്.